നവകേരളത്തിലേക്കുള്ള കുതിപ്പിൽ സഹകരണ മേഖലയ്ക്കും തദ്ദേശ സ്ഥാപനങ്ങൾക്കും പ്രധാന പങ്ക് നിർവഹിക്കാനാകുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഈ മേഖലകളെ കാർഷിക വിപണനത്തിനും വിഭവ സമാഹരണത്തിനും പരമാവധി ഉപയോഗപ്പെടുത്തും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച നവകേരളത്തിനുള്ള പുതുവഴികൾ രേഖയ്ക്ക് സംസ്ഥാന സമ്മേളന പ്രതിനിധികൾ വൻ സ്വീകാര്യതയാണ് ലഭിച്ചതെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. കേന്ദ്രസർക്കാർ കേരളത്തെ അവഗണിക്കുകയും സാമ്പത്തികമായി ഉപരോധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നവകേരള നിർമ്മാണത്തിനുള്ള പുതിയ വഴിയും പ്രഖ്യാപനമായി രേഖാ വിഭവ സമാഹരണത്തിന് പുതിയ മാർഗങ്ങൾ അംഗീകരിച്ചു. രേഖ സമഗ്രമാക്കാനും കൂട്ടിച്ചേർക്കാനുമുള്ള നിർദ്ദേശങ്ങൾ പ്രതിനിധികൾ മുന്നോട്ട് വച്ചു. അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും തുടരും. കഴിഞ്ഞ സമ്മേളനം മുന്നോട്ട് വച്ച നവകേരള നിർമ്മാണം എന്ന ലക്ഷ്യം നേടാൻ സാധിച്ചതിനാൽ പുതുവഴികളിലും തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ പരമാവധി പ്രയോജനപ്പെടുത്തണം. കാർഷിക, വിനോദ സഞ്ചാര മേഖലകളിൽ കൂടുതൽ ഊന്നണം. നിലവിലുള്ള തൊഴിൽ സംരക്ഷിച്ച് ആധുനീകരണം നടത്തി കൃഷി ലാഭകരമാക്കി പുതിയ തലമുറയെ ആകർഷിക്കണം. വന്യജീവി ആക്രമണം തടയുന്ന പദ്ധതികൾ, അണക്കെട്ടുകളിലെ മണൽ വാരൽ തുടങ്ങിയ പദ്ധതികളിൽ പാരിസ്ഥിതിക കാലാവസ്ഥാ വ്യതിയാന പ്രശ്നങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള നിർദ്ദേശങ്ങളും വന്നു. പദ്ധതികൾ ഈ സർക്കാരും തുടർന്നു വരുന്ന എൽഡിഎഫ് സർക്കാരും നടപ്പാക്കും. യൂസർ ഫീ ഉൾപ്പെടെയുള്ളവ പ്രായോഗിക സാധ്യത അനുസരിച്ച് പിന്നീട് തീരുമാനിക്കും. രേഖയെക്കുറിച്ച് ശനിയാഴ്ച രാവിലെ 9:30 മുതൽ 4 മണിക്കൂർ നീണ്ട ചർച്ചയിൽ 27 പ്രതിനിധികൾ പങ്കെടുത്തു. ഞായറാഴ്ച മുഖ്യമന്ത്രിയുടെ മറുപടിയോടെ രേഖ അംഗീകരിക്കും. പൊതുരേഖയാകുന്ന നിർദ്ദേശങ്ങൾ എൽഡിഎഫിന്റെ കൂടി അംഗീകാരത്തോടെയാകും നടപ്പാക്കുക. ക്ഷേമ പെൻഷൻ വർധന, വീട്ടമ്മമാർക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ളവ നടപ്പാക്കാനാണ് സർക്കാർ ശ്രമമെന്നും ചോദ്യത്തിന് മറുപടിയായി എം.വി. ഗോവിന്ദൻ പറഞ്ഞു.